സൂക്ഷിക്കുക അണലിയെ. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ കാണാൻ സാധ്യതയുള്ള ഒരു പാമ്പാണ് അണലി. ഇതിനെ വട്ടക്കൂറ, ചേനത്തണ്ടൻ, തേക്കിലപ്പുള്ളി എന്നിങ്ങനെയുള്ള പേരിലും അറിയപ്പെടുന്നു. ഏറ്റവും വലിയ വിഷപ്പല്ലുള്ള ഒരു പാമ്പ് കൂടിയാണ് അണലി. ഇതിനെ ചില ആളുകൾ മലമ്പാമ്പാണെന്ന് കരുതി പിടിക്കാറുണ്ട്. നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. രാത്രി സമയത്താണ് ഇവ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങാറ്. എലി, പെരിച്ചായി എന്നിവയാണ് പ്രധാന ആഹാരം. അതിനാൽ തന്നെ നമ്മുടെ വീടിനോട് ചുറ്റിപ്പറ്റി കാണാൻ സാധ്യത കൂടുതലാണ്. വിറക് പുരകളിലും പഴയ കല്ലുകൾ, മരങ്ങൾ, ഓടുകൾ, ചപ്പുചവറുകൾ, എലിമാളങ്ങൾ എന്നിവയ്ക്കുള്ളിലായി കാണാൻ സാധ്യതയുള്ള ഒരു പാമ്പ് കൂടിയാണ് അണലി. ഇതിനെ തിരിച്ചറിയാനുള്ള മാർഗം വളരെ എളുപ്പമാണ്. മണ്ണിൻ്റെ നിറത്തോട് സാമ്യമുള്ള തവിട്ട് നിറത്തിൽ കറുത്ത കളറിൽ ചങ്ങലക്കണ്ണികൾ പോലുള്ള പുള്ളികൾ, തല ത്രികോണാകൃതി, തടിച്ച ശരീരം എന്നിങ്ങനെയാണ്. ഇതിൻ്റെ കടി കൊണ്ടാൽ കടി കൊണ്ട ഭാഗത്ത് നിന്ന് രക്തം ഒലിച്ചു കൊണ്ടേയിരിക്കും. കടി കൊണ്ട ഭാഗം നീര് വന്ന് വീർത്തിരിക്കും. കടി കൊണ്ട ഭാഗത്ത് വേദന അനുഭവപ്പെടുക, മൂത്രതടസ്സം അനുഭവപ്പെടുക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. ഇതിൻ്റെ വിഷം മനുഷ്യ ശരീരത്തിൽ രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അതിനാൽ തന്നെ ഇതിൻ്റെ കടിയേറ്റ വ്യക്തിക്ക് മാസങ്ങളോളം ചികിത്സ നൽകേണ്ടി വരും. ഇത്തരത്തിലുള്ള വിഷപ്പാമ്പുകളുടെ കടിയേറ്റാൽ നാം ചെയ്യേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. പാമ്പ് കടിയേറ്റ വ്യക്തിയെ ഓടാനോ നടക്കാനോ അനുവദിക്കരുത്. 2. കടിയേറ്റ വ്യക്തിക്ക് വെള്ളമോ ഭക്ഷണങ്ങളോ പോലെയുള്ളവ കൊടുക്കാതിരിക്കുക. മൂന്നാമതായി, കടി കൊണ്ട ഭാഗം സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. നാലാമതായി, ആ വ്യക്തിയെ ഭയപ്പെടുത്താതിരിക്കുക, പകരം സമാധാനിപ്പിക്കുക. അഞ്ചാമതായി, കടി കൊണ്ട ഭാഗം കത്തി, ബ്ലേഡ് തുടങ്ങിയ മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കീറി മുറിക്കാതിരിക്കുക. പാമ്പ് കടിയേറ്റ വ്യക്തിയെ നിരപ്പാക്കി കിടത്തുക. പാമ്പ് കടിയേറ്റ വ്യക്തിയെ സമയം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് ചികിത്സയ്ക്ക് എത്തിക്കുക. പാമ്പുകളുടെ കടി കൊള്ളാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ കയ്യിൽ ലൈറ്റ്, ടോർച്ച് നിർബന്ധമായും കരുതുക. പുറത്തിറങ്ങി നടക്കുമ്പോൾ കാലിൽ ചെരുപ്പ്, ഷൂസ് പോലത്തെ കാലിൽ ധരിക്കുക. കാണാത്ത സ്ഥലങ്ങളിൽ നിന്നും കൈയിട്ട് ഒരു വസ്തുക്കളും മാളങ്ങൾ എക്സാമ്പിളായിട്ട് എടുക്കാതിരിക്കുക. മാളങ്ങൾക്ക് സമീപം ചാരി നിൽക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പാമ്പിൻ്റെ കടിയിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ രക്ഷ നേടാം. പാമ്പുകളുമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. പാമ്പിൻ്റെ വിഷം ഏറ്റാൽ കൊണ്ടുപോകേണ്ട ആശുപത്രികൾ ചുവടെ. ആൻറ്റിവെനം ഇല്ലാത്ത ആശുപത്രികളിൽ കയറ്റി വിലപ്പെട്ട സമയം കളയാതിരിക്കുക. ഏതൊക്കെ വിഷം പാമ്പുകൾ കേരളത്തിലുണ്ട്, എങ്ങനെയാണ് രോഗി മരിക്കുന്നത് നമുക്ക് നോക്കാം. രാജവെമ്പാല, മൂർഖൻ, ശംഖുവരയൻ എന്നിവയുടെ വിഷം മനുഷ്യ നാഡീ മണ്ഡലത്തെ ന്യൂറോടോക്സിക് ബാധിക്കുന്നു. അണലിയുടെ വിഷം രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. നാഡീമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധയേറ്റാൽ കാഴ്ചമങ്ങൽ, ശ്വാസതടസ്സം, ആമാശയവേദന എന്നിവ ഉണ്ടാകുന്നു. രക്തമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധ മൂലം കടിയേറ്റ ഭാഗത്ത് നീരും തലകറക്കവും ഉണ്ടാകുന്നു. കൂടാതെ രോമകൂപങ്ങളിലൂടെ രക്തം പൊടിയുകയും ചെയ്യുന്നു. പച്ചില മരുന്ന് കൊടുത്ത് ചികിത്സിച്ചൂടെ എന്ന് നമ്മൾ ചിന്തിക്കും. കേരളത്തിലാകെ 101 തരം പാമ്പുകളാണുള്ളത്. അതിൽ തന്നെ മനുഷ്യജീവന് അപകടമായ രീതിയിലുള്ള വിഷമുള്ള 10 പാമ്പുകൾ മാത്രം. അതിൽ 5 എണ്ണം കടൽ പാമ്പുകളാണ്. അതായത് കരയിൽ കാണുന്ന 95 തരം പാമ്പുകൾ 5 തരത്തിന് മാത്രമേ മനുഷ്യജീവൻ അപഹരിക്കാൻ കഴിവുള്ളൂ എന്നർത്ഥം. മനുഷ്യജീവന് അപകടകരമായ വിഷപ്പാമ്പുകളുടെ എല്ലാ കടികളും മരണകാരണം ആവുകയുമില്ല. ഇര പിടിച്ചതിന് ശേഷമുള്ള കടികളിലും പല്ലുകൾ ആഴത്തിൽ ഇറങ്ങാത്ത കടികളിലും മനുഷ്യ ശരീരത്തിലേക്ക് മരണകാരണമാകാവുന്ന അളവിൽ വിഷം പ്രവേശിക്കണം എന്നില്ല. ഈ രണ്ട് സാധ്യതകളുമാണ് എപ്പോഴും വ്യാജ ചികിത്സകൾ ഉപയോഗിക്കുന്നത്. സാധാരണ മനുഷ്യൻ അത് വിശ്വസിച്ചു പോകും. കല്ല് ശരീരത്തിൽ വെച്ചാലോ പച്ചിലകൾ പിഴിച്ചൊഴിച്ചാലോ ഈ പാമ്പുകളുടെ വിഷത്തിന് മരുന്നാവില്ല എന്ന് ചുരുക്കം. അപ്പോൾ എന്താണ് നമുക്ക് മറുമരുന്ന്? പാമ്പുകളുടെ വിഷം പ്രോട്ടീനുകളാണ്. ഈ പ്രോട്ടീനെ നിർവീര്യമാക്കാനുള്ള മറുമരുന്ന് കുതിരകളിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. മനുഷ്യ മരണത്തിന് കാരണമാകാവുന്ന മൂർഖൻ, ശംഖുവരയൻ, അണലി, ചുരട്ടമണ്ഡലി എന്നീ 4 പാമ്പുകളുടെ വിഷം കുതിരയിൽ കുത്തിവെച്ച് കുതിരയുടെ ശരീരത്തിലുണ്ടാകുന്ന ആൻറ്റിബോഡി രക്തത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നു. ഇതാണ് മറുമരുന്ന്. എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് നടക്കുക.